പാലില്ലാത്തതുകൊണ്ട് കട്ടൻ ചായ കുടിക്കണം.
ഉം. ഇന്നലെ ആശയോട് ഞാൻ പറഞ്ഞാടാ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പം പാല് മേടിച്ചോണ്ട് വരണമെന്ന്. എന്നിട്ട് അവള് നൈസായിട്ട് അതങ്ങ് മറന്നു.
ആ, അവള് മറന്നത് നന്നായി.
ആ, നീ അങ്ങനെയല്ലേ പറയുള്ളൂ. അവളുടെ അവള് നിന്റെ ഭാര്യയല്ലേ?
അവള് ഭാര്യ ആയതുകൊണ്ട് മാത്രമല്ലമ്മ, ഇത് നല്ല നാടൻ പശുവിന്റെ കറന്നെടുത്ത പാലാണ്.
ഉം. നാടൻ പശുവിന്റെ കറന്നെടുത്ത പാലാണെങ്കിൽ ഓ,
ആ, നല്ലതല്ലേ? കറന്നെടുത്ത പാൽ എപ്പോഴും നല്ലതാണമ്മ.
നാടൻ പശുവിന്റെ പാലിന്റെ ഗുണത്തെ പറ്റിയൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട.
ആ, ഇത് വെറും പശുവിന്റെ പാലല്ല, വെച്ചൂർ പശുവിന്റെ പാലാണ്.
ഏ, അതെവിടെ നിന്ന് കിട്ടി നിനക്ക്?
സഹദേവൻ സാറിന്റെ വീട്ടിലെ നന്ദിനി പശുവിന്റെ പാല്.
സഹദേവൻ സാറിന്റെ വീട്ടിലോ?
ആ
നീ ജംഗ്ഷനിൽ പാല് മേടിക്കാൻ പോവെന്നും പറഞ്ഞല്ലേ ഇറങ്ങിയേ?
ആ ജംഗ്ഷൻ വരെ പോയതാണ്.
ആ.
അപ്പോഴൊരു ഉൾവിളി ഉണ്ടായി, സഹദേവൻ സാറിനെ കാണണമെന്ന്.
ഉം.
അങ്ങനെ സഹദേവൻ സാറിന്റെ വീട്ടിലോട്ട് ചെന്ന്, സഹദേവൻ സാറിന്റെ വീട്ടിൽ ചെന്ന് സഹദേവൻ സാറേ എന്ന് വിളിച്ചപ്പോൾ സാറ് തൊഴുത്തിന്ന് എന്തോ എന്ന് വിളിയായിട്ട് നേരെ തൊഴുത്തിലോട്ട് ചെന്ന്.
ഉം.
അപ്പോൾ സാറ് അവിടെ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാല് വാങ്ങിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ്. എങ്കിൽ പിന്നെ ഒരു കറന്നെടുത്തോളാൻ പറഞ്ഞു പാല്.
നിന്നോട് കറന്നെടുക്കാനോ?
എൻ്റെ അടുത്ത് കറന്നെടുത്തോളാൻ പറഞ്ഞു.
എന്നിട്ട് നീ കറന്നോ?
ആ, ഞാൻ അപ്പൊ തന്നെ ഒരു കുപ്പി ആദ്യം ചോദിച്ച് അത് കഴുകി പാല് കറന്നെടുത്ത്. അപ്പൊ വീണ്ടും പാല് പറഞ്ഞു. അപ്പൊ വീണ്ടും കുപ്പി കഴുകി വീണ്ടും പാലെടുത്ത്.
എടാ ചെറുക്ക, ഇത് ക്ലിനിക്കിൽ ട്രീറ്റ്മെന്റിന് കൊണ്ടുവന്ന പശുവൊന്നും അല്ലല്ലോ അല്ലേ?
ഏ അല്ലമ്മ, ഇത് സഹദേവൻ സാറിന്റെ വീട്ടിലെ പശുവിന്റെ പാല്.
ഉം.
നല്ല നാടൻ പുല്ലും വൈക്കോലും നിന്ന് വളർന്ന പശുവിന്റെ പാല്.
ഉം.
അമ്മ, ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നേ, അച്ഛൻ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് കിടന്ന് പണിയെടുക്കുകയല്ലേ, ഒരു പശുവിനെ വാങ്ങിച്ച് വളർത്തിയിരുന്നാൽ അതിന്റെ പാലും കുടിക്കാം, ഈ വെയിലും കൊള്ളണ്ട.
ഉം. എന്താടാ? ഉം. നല്ല ഐഡിയ. പക്ഷെ എന്റെ മോന് തന്നെ അതിനെ വളർത്തിയ എന്താ?
ഞാൻ ഇവിടെ വളർത്തിക്കൊണ്ടിരുന്നല്ലേ, നീ ക്ലിനിക്കിൽ പോകണ്ട ഉള്ളതുകൊണ്ടല്ലേ വിറ്റത്.
ഉം.
കൊ- കൊള്ളാം, ഉം. നല്ല ഐഡിയ. ഞാൻ എന്തായാലും രണ്ടു മൂന്ന് മക്കളെയൊക്കെ വളർത്തിയതല്ലേ, ഇനി ഒരു പശുവിനെ വളർത്തി വെക്കാം അല്ലേ?
നല്ലതായിരിക്കും അച്ഛാ.
ആ
നിങ്ങക്ക് ഞാൻ ചായ എടുക്കട്ടെ? ആയിട്ടുണ്ട്.
ആ എടുക്ക് എടുക്ക്.
നിനക്ക് വേണോടാ?
എനിക്കും എടുക്കണം അമ്മ, വേണം.
വേണ്ടേ? ആഹാ.
ചായ ഇന്ന് കിട്ടുമോ?
ഒരു മിനിറ്റന്നേ, താഴെ കളയാതെ എടുക്കുകയല്ലേ.
എനിക്കവിടെ പണിയുണ്ട് പറമ്പില്.
എന്നാ
ഉ, ആ ഇത് എന്തുവാടേ ഇത്? ഏ
ഞാൻ അവനോട് പറഞ്ഞതേ ഉള്ളൂ.
ഇത് കുടിക്കാൻ തന്നെ തന്ന തന്നത് ഇതൊരു ചൂടിത്.
ഒരു കാര്യം നീ താ, ഞാൻ ഊതിത്തരാം.
പക്ഷെ ചൂടാണെങ്കിലേ ചായ കൊള്ളാം കേട്ടാ, നല്ല ഉഷാറ് ചായ
നീ എന്തിനാ ഈ പാലും പിടിച്ചോണ്ടിരിക്കുന്നത്? ഇങ്ങോട്ട് താ.
അല്ലേ?
ആ,
നല്ല ഉഷാറ് ചായ കേട്ടാ.
അത് പിന്നെ ഞാൻ ചായ ഇട്ട ഉഷാറല്ലാതിരിക്കോ?
എടാ അതിന് എന്നും ഇയാളല്ലേ ചായ ഇടുന്നത്, പിന്നെ ഇന്നത്തെ ഇത്ര പ്രത്യേകത?
ഇത് വെച്ചൂർ പശുവിന്റെ പാലാണ് അച്ഛാ.
അതുകൊണ്ട്
അതുകൊണ്ട് ഒരു വെച്ചൂർ പശുവിന് വാങ്ങിക്കണം, അപ്പൊ നല്ല ചായ കുടിക്കാം.
ഡേയ്, ഒരു ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ചായ തോട്ടം വാങ്ങിക്കൂടെ?
ആ, ചായത്തോട്ടം വാങ്ങിച്ചാലേ നമുക്ക് ചായയും കുടിക്കാം, ബാക്കിയുള്ള തേയില നമുക്ക് വിൽക്കുകയും ചെയ്യാം. രാവിലെ തേയില, രാവിലെ തേയില എങ്ങനെയുണ്ട് ബ്രാൻഡ്?
അതെ, അച്ഛനും മോനും ഒന്ന് പുറത്തിറങ്ങിയിരുന്ന് ബിസിനസ് പ്രപ്പോസൽ ഒന്ന് പ്ലാൻ ചെയ്യാവോ? എനിക്കൊരു ഇഷ്ടം പോലെ പണിയുണ്ട്. ചെല്ല്.
ഇത് അങ്ങനെയാണെങ്കിലേ നമുക്ക് ഇന്ദിരാമ്മ ബിസ്ക്കറ്റ്സ് എന്ന് പറഞ്ഞു കൊടുത്ത് തുടങ്ങാം. അപ്പൊ ചായ ബിസ്ക്കറ്റ് കൂടെ കച്ചവടം ചെയ്യാല്ല.
അതാരാ ചിന്നിരാമ്മ?
അമ്മയുടെ അത് ശരി, നീ അച്ഛമ്മയുടെ പേരൊക്കെ മറന്നാ?
ഓ, അച്ഛമ്മയുടെ പേര്.
ആ
നിങ്ങളോടൊന്ന് പുറത്തിറങ്ങിയിരുന്ന് ഡിസ്കസ് ചെയ്യാനല്ലേ പറഞ്ഞതാ?
ശരിടാ, ഇതെന്തൊരു പാടിത്.
എനിക്ക് എനിക്ക് സ്ഥലം വേണം, എനിക്ക് ഇവിടെ നിന്ന് അരിയാനുണ്ടെന്നേ, വെജിറ്റബിൾസും എല്ലാം അരിയാനുണ്ട്.
നീ എടാ, നീ നീ ഇങ്ങോട്ട് വാടാ, ഇവിടെ ഒന്നും നടക്കില്ല.
ഓ
ജോലിക്ക് പോകാതെ ഇവിടെ നിന്ന് ചുറ്റിത്തിരിയാണ്. ഹലോ,
ഏ ഹായ്.
ജോലിക്ക് പോണില്ലേന്ന്?
ആ ജോലിക്ക് പോണ്ട്. ഏ
ഇന്നെന്താണ് ഭയങ്കര സ്ലോ?
സമയത്രേ
സമയം ജോലിക്ക് വേണ്ട സമയമൊക്കെ കഴിഞ്ഞ്.
ശരിക്കും സമയം എത്ര തുണ?
പിന്നെ സമയം കഴിഞ്ഞെന്ന്, ജോലിക്ക് വേണ്ട സമയം കഴിഞ്ഞ് മണി ഒമ്പതര പത്ത് മണിയായി.
അയ്യോ, ഞാൻ പിന്നെ എങ്ങനെ റെഡിയായി പോവും? ഏ
ആ പോ, പെട്ടെന്ന് ഇറങ്ങി പോ.
ഈയിടെയായിട്ടേ ഞാൻ ഇങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നിട്ട് സമയം പോകുന്ന അറിയുന്നില്ല.
ആ ആ ജോലിക്ക് പോകാൻ മറക്കുന്നത് അത്ര നല്ല ശീലമല്ല.
അതങ്ങനെ മറന്നല്ലെന്നേ, ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ അങ്ങ് ആലോചിച്ച് പോവാ.
ഓവർ തിങ്കിങ് അതും നല്ലതല്ല.
അങ്ങനെയല്ല, ഞാൻ നമ്മുടെ മക്കളുടെ കാര്യം തന്നെ ആലോചിച്ചേ.
മക്കളെ കാര്യം എന്താണെന്ന് ആലോചിക്കാൻ വേണ്ടി അവരെ ഭാവി ശോഭനമല്ലേ?
ഭാവിയൊക്കെ ശോഭനമായിരിക്കും, പക്ഷെ ഒരു പെണ്ണിനെ ചെന്നൈക്ക് പഠിക്കാൻ വിട്ടത് ഒരുമാതിരി കെട്ടിച്ചോട്ടോലായി പോയി. അവളിപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടോ? കഴിഞ്ഞ അവധിക്ക് അവള് വന്നില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം,
ആ
ചെന്നൈക്ക് പോവാം, അവളെ കാണാം.
കാര്യമായിട്ട് എപ്പോ പോവും?
ആ പൈങ്കിളി വന്നു കഴിഞ്ഞിട്ട്.
ഉം പൈങ്കിളി വന്നിട്ട് കുറെ പോവും. പൈങ്കിളി വന്നു കഴിയുമ്പോ പറയും ഇവിടെ കൊച്ചിനെ നോക്കാൻ ആളില്ല, അടുക്കളയിൽ ആളില്ല എന്നൊക്കെ അമ്മ പരാതി പറഞ്ഞോണ്ടിരിക്കും.
അമ്മ വേറൊരു പരാതി പറഞ്ഞു. പരാതിയല്ല, നീ പാല് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് നീ മറന്നു എന്ന്. മറന്ന
എൻ്റെ തുണ ഞാൻ പറയുന്നുണ്ടോ തോന്നരുത്. ഈ അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. അമ്മ എന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ലായിരുന്നു?
ഇല്ലെന്ന് ഞാനത് അമ്മയോടും പറഞ്ഞു, അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മ ഇങ്ങനെ തർക്കിച്ചോണ്ടിരിക്കുക, അമ്മ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞ പിന്നെ ഞാൻ ഓർക്കൂലേ?
പറഞ്ഞായിരിക്കും, നീ മറന്നുപോയിട്ടെ. മറന്നുപോയതായിരിക്കാം ഇല്ലേ? പറ.
അല്ലെന്ന് അല്ല ഞാൻ പറഞ്ഞേ, അമ്മ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് സിന്ധു ചേച്ചിയെ കണ്ടെന്ന് എന്നോട് വന്ന് പറഞ്ഞു.
ആ ഉം
അപ്പൊ ഞാൻ സിന്ധു ചേച്ചിയോട് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ചോദിച്ചപ്പോ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന്.
ഇല്ലേ?
ഇല്ല.
പാവം അമ്മ മറന്നുപോയതായിരിക്കും.
ഉം കാണാത്ത ആളെ കണ്ടെന്ന് പറയുന്നതല്ലേ മറവി. ഇതൊക്കെ പോട്ടെ, കഴിഞ്ഞ ദിവസം കണ്ണന്റെ തുണിയെല്ലാം കൂടെ വെളിയിലായി കിടക്കുമായിരുന്നു. അത് എടുത്തോണ്ട് വന്ന് അമ്മ മടക്കി ആ മുറിക്കകത്ത് കൊണ്ടുവച്ചു. എന്നിട്ട് അമ്മ ഇത് വെച്ചല്ലേ ഞാൻ ചോദിച്ചപ്പോ അമ്മ പറയും അമ്മയല്ല വെച്ചെന്ന്. അമ്മയാ ചെയ്തത്, പക്ഷെ അമ്മയ്ക്ക് ഓർമ്മയില്ല.
ആണ്. ആ
മനസ്സിലായോ?
മനസ്സിലായി.
അതാണ് അതാണ്. എന്താ ചിരിക്കണേ?
ഇല്ല, നീ സൂപ്പർ മാർക്കറ്റിൽ പോകാതിരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്.
എനിക്കാ?
ആ
അത് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരുന്ന് മറന്നുപോയതല്ലേ.
അതെയോ?
ആ ആ അതെ, പെട്ടെന്ന് പോട്ടെ.
ആ ആ അതെ.